കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസായിരുന്നു ചേമഞ്ചേരി ഇരട്ട കൊലപാതകം. കൊലപാതകം കഴിഞ്ഞ് 24 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇന്നും ഒരേ ഒരു ചോദ്യം ബാക്കി. എവിടെയാണ് ആ കൊലപാതകി? എവിടേക്കാണ് അയാൾ ഓടിമറിഞ്ഞത്? കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി എന്ന സ്ഥലത്താണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. കൊല്ലപ്പെടുന്നത് സഹോദരങ്ങളായ ദാമോദരൻ നായരും മാധവൻ നായരും. ജനുവരി 18, 2001 രാത്രി 7:30 മണിയോടുകൂടിയാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. വൈകുന്നേരത്തെ കഥ പറച്ചിൽ എന്നും ഒരു പതിവായിരുന്നു ആ ഏട്ടനും അനിയനും. അവർ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. എന്നും വിശേഷങ്ങൾ പങ്കുവെക്കും. പതിവ് പോലെ തന്നെ അന്നും മാധവൻ നായർ ഏട്ടൻ്റെ വീട്ടിലേക്കെത്തി. അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. ഈ ഒരു കൊലപാതകം നടക്കുന്നത് ചൈതന്യ എന്ന് പറയുന്ന കൊല്ലപ്പെട്ടവരിൽ ജ്യേഷ്ഠനായിട്ടുള്ള ദാമോദരൻ നായരുടെ വീട്ടിൽ വെച്ചിട്ടാണ്. ഈ ഒരു വീടെന്ന് പറയുന്നത് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷന് തൊട്ട് താഴെയായിട്ടുള്ള ഒരു വിജനമായ പ്രദേശത്താണ്. ഈ വീടിൻ്റെ അടുത്തായിട്ട് മറ്റു വീടുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നിലവിളി ശബ്ദമൊന്നും പുറത്തേക്ക് കേട്ടതുമില്ല. കൊലപാതകം നടക്കുന്ന സമയം ഒരു ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. അതിനാൽ തന്നെ ഒരു തരത്തിലുള്ള ശബ്ദങ്ങളും പുറത്തേക്ക് കേൾക്കില്ല. എന്നാൽ പതിവ് പോലെ ആയിരുന്നില്ല ആ ദിവസം. ഇരുട്ടിൻ്റെ മറവിൽ നിന്നും അജ്ഞാതൻ അവർക്ക് നേരെ ഓടി വന്നു. ഇരുവരെയും തുരുതുരെ വെട്ടി. ഇവരുടെ നിലവിളി ശബ്ദം കേട്ട് വീടിനകത്തുണ്ടായിരുന്ന ദാമോദരൻ നായരുടെ ഭാര്യ പ്രേമ ഓടി വന്നു. അന്ന് രാത്രി അവർ കണ്ട കാഴ്ച അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവില്ല. അത്രയ്ക്കും ക്രൂരമായ കാഴ്ചയാണ് അവർക്ക് കാണേണ്ടി വന്നത്. അനിയനെയും ഭർത്താവിനെയും കൊലയാളി വെട്ടിക്കൊല്ലുന്ന കാഴ്ചയായിരുന്നു അത്. വീടിന് പുറത്തേക്ക് വന്ന പ്രേമയെ കൊലയാളി കണ്ടു. കൊലയാളി അവരുടെ നേരെയും പാഞ്ഞെടുത്തു. എന്നാൽ പ്രേമ പെട്ടെന്ന് തന്നെ വീടിനകത്ത് കയറി വാതിൽ അടച്ചു. ചൈതന്യയിൽ ചലനമില്ലാത്ത 24 വർഷങ്ങൾ. ഈ ഒരു കൊലപാതകത്തിന് ശേഷം ദാമോദരൻ നായരുടെ ഭാര്യയും മക്കളും ഈ വീട്ടിൽ നിന്ന് താമസം മാറി. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷന് താഴെയുള്ള ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു ഭയം മനസ്സിൽ വന്ന് നിറയും. അവിടെയാണ് 24 വർഷങ്ങൾക്ക് മുൻപ് രണ്ട് സഹോദരങ്ങളെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ വരാന്തയിലൊക്കെ ചോര താളം കെട്ടിക്കിടക്കുന്നത് പോലെ തോന്നും. തെളിവുകളേറെ ഉണ്ടായിട്ടും തെളിയിക്കപ്പെടാതെ പോയ ചേമഞ്ചേരി ഇരട്ട കൊലപാതകം. അധികാരത്തിൻ്റെയും പണക്കൊഴുപ്പിൻ്റെയും പേരിൽ വർഷങ്ങൾ കഴിയുന്തോറും ഈ കേസ് മാഞ്ഞു മാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഒരുപാട് പ്രതീക്ഷകളോടെ ആ കുടുംബം നീതിക്കായി കാത്തിരിക്കുകയാണ്.